അങ്ങനെയൊന്നുമില്ല, അതിന് നമ്മുടെ ഭാഗത്തല്ല.
മഹിളാ വിങ്ങിന്റെ മറ്റേ മാഡത്തിനെ ഇറക്കില്ല, മാഡത്തിനെ ഇറക്കില്ല. ശോഭന മാഡം.
ആനന്ദ ദീപം കൊളുത്തി പരമാണു പൊരുളിലും സ്ഫുരണമായി പരമപ്രകാശമേ ശരണം നീ. സുരഗോള ലക്ഷങ്ങൾ അണിയിട്ടു നിർത്തി, അവികല സൗഹൃദ ബന്ധം പുലർത്തി, അതിനൊക്കെ ആധാര സൂത്രമിണക്കി കുടികൊള്ളും സത്യമേ ശരണം നീ. ദുരിതങ്ങൾ കൂത്താടും ഉലകത്തിൽ നിന്റെ പരിപൂർണ തേജസ്സു വിളയാടി കാൺമാൻ.
തീയതിയാണ് റിനോവേഷൻ ചെയ്ത കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തിയത്. അതിനുശേഷമുള്ള ആദ്യത്തെ വാർഷികമാണിന്ന്. അതിൽ കഴിഞ്ഞ സെപ്റ്റംബർ 29-ന് ശേഷം നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞ ശ്രീമതി ടി ലക്ഷ്മിക്കുട്ടിയമ്മ, വൈഫ് ഓഫ് ലേറ്റ് ഗംഗാധരൻ നായർ, അവർ ഈ കഴിഞ്ഞ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യും. വളരെ ആരാധ്യനായ പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ പി കെ മുരളീധരൻ നമ്മുടെ റിനോവേഷൻ ബിൽഡിങ്ങിന്റെ ഉദ്ഘാടനം ചെയ്ത അദ്ദേഹമാണ്. സാധാരണ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, രാഷ്ട്രീയ പാർട്ടികൾ രാഷ്ട്രീയത്തിന് ഒപ്പം നിന്നുകൊണ്ട് രാഷ്ട്രീയത്തിന്റെ
നിങ്ങളുടെ മുന്നിലേക്ക് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. തൃശ്ശൂർ ജില്ലയിൽ തലപ്പള്ളി താലൂക്കിൽ പഴയന്നൂർ പഞ്ചായത്തിൽ തിരുവില്വാമല റോഡിൽ വടക്കേത്തറ ദേശത്ത് BSNL റോഡിനോട് ചേർന്ന് ഭാരതാംബയെ ശത്രു രാജ്യത്തിൽ നിന്നും രക്ഷിച്ചവരുടെയും ഇന്ന് അതിർത്തികളിൽ കൊടും തണുപ്പിനെയും പ്രതികൂല കാലാവസ്ഥകളെയും ശിരസ വഹിച്ച് ദിനചര്യങ്ങൾ പോലും സമയത്തിന് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ഭാരതത്തിന്റെ സംരക്ഷണമാണ് സ്വന്തം ജീവനേക്കാൾ വലുത് എന്ന് ദൃഢപ്രതിജ്ഞ എടുത്തുകൊണ്ട് അതിർത്തികളിൽ കാവൽ നിൽക്കുന്നവരുടെയും മനോധൈര്യം ചോർന്നു പോകാതെ സൂക്ഷിക്കുന്നതിന്റെ പ്രതീകമായി ഭാരതത്തിന്റെ മൂന്ന് സേനകളുടെയും Army, Navy and Air Force പതാകകൾ കൂട്ടിച്ചേർത്ത് കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗിന്റെ കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗിന്റെ എംബ്ലം ആലേഖനം ചെയ്ത പതാക അമ്പര ചുംബികളായ കാർമേഘങ്ങളെ ആലിംഗനം ചെയ്തുകൊണ്ട് സദാ വീശിക്കൊണ്ടിരിക്കുന്ന മന്ദമാരുതന്റെ ഇംഗിതാനുസരണം ഉയരത്തിൽ പാറുമ്പോൾ ഇതൊരു ഭാരതീയനെയും പുളകം കൊള്ളിച്ചുകൊണ്ട് അങ്ങോട്ട് മാടി വിളിക്കുമ്പോൾ ഇതിന്റെ പൂർവ്വകാല ചരിത്രത്തിലേക്ക് ഒന്ന് നമുക്ക് കണ്ണോടിക്കാം.
ഒരു ആദരിക്കലുണ്ട്. ഹലോ ഹലോ, ആദരിക്കൽ ചടങ്ങാണ് നടക്കുന്നത്. വിംഗ് കമാൻഡർ രാമൻകുട്ടി സാറെ ജില്ലാ പ്രസിഡന്റ് അശോക് കുമാർ സാർ ആദരിച്ചു. ക്ലാപ്പ്. അടുത്തതായി ലക്ഷ്മിക്കുട്ടി ടീച്ചറെ ആദരിക്കുന്നു. എല്ലാവരും ഒന്ന് കൈയടിച്ചോളൂ.
ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും പഴയന്നൂർ യൂണിറ്റിന്റെ കഴിഞ്ഞിട്ടുണ്ട്. പഴയന്നൂർ യൂണിറ്റിലും ഒപ്പം തന്നെ മറ്റ് യൂണിറ്റുകളിലുമുള്ള ആളുകൾക്ക് അവരുടെ സ്പർശ് പിന്നെ ലൈസൻസ് എടുക്കുന്നതിനും ഒപ്പം തന്നെ ഇൻകം ടാക്സിന്റെ IT tax.
ഇന്നലെ തുടങ്ങിയതുപോലെയാണ് എനിക്ക് അനുഭവം. അതിലെ ഏകദേശം എല്ലാ വാർഷിക പൊതുയോഗത്തിലും പങ്കെടുക്കാൻ ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് എൻ്റെ കുടുംബത്തിൽ നടക്കുന്ന ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നത് പോലെയുള്ള പ്രതീതിയാണ് നമുക്ക് തോന്നുന്നത്. ഇത് പ്രത്യേകിച്ച് നമ്മുടെ കുഴപ്പമില്ല, അത് വരും. ഇന്ന് നമ്മളെ കൃത്യത പാലിച്ചിട്ടുള്ള ഒരു വാർഷികാഘോഷം കൂടിയാണ്. സാധാരണഗതിയിൽ 10 മണിക്ക് ഞാൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ ആളുകൾ വരാറില്ല. ഭൂരിഭാഗം ആളുകൾ എത്താത്തത് കൊണ്ട് ഞാൻ പഞ്ച്വാലിറ്റിയെ പറ്റിയാണ് സംസാരിച്ച് തുടങ്ങാറ്. ഇന്ന് 2 മിനിറ്റ് ഞാനാണ് വൈകിയത്. പക്ഷെ 10 മിനിറ്റ് മുമ്പ് തന്നെ ബാലേട്ടൻ എന്നെ വിളിക്കാൻ തുടങ്ങി. എൻ്റെ ഡ്രൈവർ വരുന്ന സമയത്ത് ബൈക്കിൽ വരുമ്പോൾ മഴയായതുകൊണ്ട് അവിടെ അടുത്ത വീട്ടിൽ കയറി നിൽക്കേണ്ടി വന്നു. അതുകൊണ്ട് വന്ന താമസമാണ്. അപ്പം എന്തായാലും നമ്മൾ പതുക്കെ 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 ഓരോ പിഴവുകളും നമ്മൾ തിരുത്തി ഓരോ ചുവടുകളും നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. ഇതിൻ്റെ പ്രസിഡന്റ് ഇതിൻ്റെ ചരിത്രം ഇവിടെ വളരെ വിശദമായിട്ട് പറഞ്ഞു. ഇതിൻ്റെ ആരംഭകാലത്തിലുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകളും അതിനുശേഷം ഇന്നത്തെ അവസ്ഥയിലേക്ക് നമ്മൾ എത്താൻ വേണ്ടി സഹകരിച്ച ഒട്ടനവധി നല്ലവരായ ആളുകൾ പലരും നമ്മുടെ കൂടെ ഇല്ലെങ്കിലും അവരെയൊക്കെ ഓർക്കാനും കൂടി ഈ വാർഷിക ആഘോഷത്തിൽ കേട്ടപ്പോൾ ഒരു വലിയ സന്തോഷം തോന്നിയത്, റിപ്പോർട്ട് ചുരുക്കത്തിലാണ് പറഞ്ഞെങ്കിൽ അവസാനം പറഞ്ഞൊരു കാര്യം, ഇപ്പൊ നമ്മുടെ നാട്ടില് ആര് മരിച്ചാലും ഒരു പ്രത്യേകതയും ഇല്ലാത്തൊരു കാലമാണ്. പിന്നെയല്ലേ നമ്മുടെ വിമുക്തഭടന്മാര് ആർക്കും ഒരു പ്രത്യേകത ഇല്ലാത്ത, എനിക്ക് മാത്രം പ്രത്യേകത വേണം എന്ന് ധരിക്കുന്ന ഭരണാധികാരിയുടെ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളൊക്കെ അതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ജീവിക്കുന്നു, മരിക്കുന്നു എന്നതിൽ കവിഞ്ഞ് എന്തെങ്കിലും നമ്മൾ സംഘടിതമായി നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് നിന്ന്
സ്വാദിഷ്ടവും രുചികരവുമായ ചൈനീസ് വിവിധ തരം ബിരിയാണികൾ, വെജിറ്റേറിയൻ വിഭവങ്ങൾ, ജ്യൂസുകൾ തുടങ്ങിയവ. മികച്ച ഷെഫുകളുടെ സാന്നിധ്യത്തിൽ തയ്യാറാക്കുന്നു. ഹോം ഡെലിവറിയും ലഭ്യമാണ്. വിപുലമായ parking. Hotel Malabar, shadow cinema complex, Pazhayannur.